പിന്നെ വൈകാതെ ഞാൻ ഡേവിയുടെ ഭാര്യയായി വീണ്ടും പാലക്കിൽ കയറും. എങ്ങനെയാണെന്നില്ലേ, എന്താ നോക്ക്, ഇതെൻ്റെ വീഡിയോ അല്ലേ? അതെ, നീ അറിയാതെ എടുത്ത വീഡിയോ. ഇത് പബ്ലിക്കാക്കിയാൽ നിനക്ക് ഫാൻസ് കൂടും. സാന്ദ്രത്തി പ്ലീസ് അത് ഡിലീറ്റ് ചെയ്യ്. ചെയ്യാം, പക്ഷെ എൻ്റെ ആവശ്യം കഴിഞ്ഞ്. അപ്പോഴേക്കും പുറത്ത് ജീപ്പ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും സാന്ദ്രയും ആൽവിയും അച്ഛനും പുറത്തേക്ക് നോ നടന്നു. ഡേവി എന്താ ചേച്ചി ഇവിടെ? അവളെ കാണാൻ വന്നതാവും. ഒരു കാരണവശാലും അവളെ ഡേവിക്ക് മുന്നിലേക്ക് കൊണ്ടുവരരുത്. നീ ഉള്ളിലേക്ക് പോ. ശരി ചേച്ചി. എന്താ ഡേവി ഇവിടെ? ലീന എവിടെ? അവളിവിടെ ഇല്ല, അവർ ഹണിമൂണിന് പോയി പുലർച്ചെ. അവളിവിടെ ഉണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. അവളെ വിളിക്കും. ഡേ പോ, അവളിവിടെ ഇല്ല. ലീന ഇറങ്ങി വാ, ഇച്ചാനല്ലേ വിളിക്കുന്നത്. പിന്നെ ലീന പുറത്തേക്ക് പോകാൻ നിന്നതും ആൽവി തടഞ്ഞു. എന്നാൽ അവനെ തള്ളി മാറ്റി അവൾ ഡേവിലേക്ക് മുന്നിലെത്തിയതും അവൻ്റെ കാലിൽ വീണ് അവൾ പൊട്ടിക്കരഞ്ഞു. എന്നാൽ ലീന വീഡിയോ തൻ്റെ കയ്യിലുള്ളത് കൊണ്ട് പോവില്ലെന്ന ധൈര്യത്തിൽ സാന്ദ്ര പുച്ഛത്തോടെ നിന്നു. എന്നാൽ അവളുടെയും ദിനേശിന്റെയും വീഡിയോ ഡേവിയുടെ കയ്യിലുള്ളത് അവൾ അറിഞ്ഞിരുന്നില്ല. എന്താ ഡേവി ഇവിടെ? എൻ്റെ പെങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാ. ഇവള് നിന്റെ സ്വന്തം പെങ്ങളല്ലെന്ന് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. ഇച്ചായ, ഞാൻ എന്തൊക്കെ ചെയ്തു കൂട്ടി, എന്നിട്ട് എന്നോട് സത്യങ്ങൾ പറയുന്നത് മറച്ചു പിടിക്കലേ ചെയ്തത്. എത്ര ഞാൻ തള്ളി പറഞ്ഞു, അവകാശം വരെ ചോദിച്ചില്ലേ? ലീന നോക്ക്, നിനക്ക് ഞങ്ങളോട് ദേഷ്യം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് നിന്നോടൊരു തരി ദേഷ്യം ഉണ്ടായിരുന്നില്ല മോളെ. കാരണം ഞങ്ങളുടെ കുഞ്ഞു പെങ്ങളായിരുന്നു നീ. അതെന്നും അങ്ങനെ ആയിരിക്കും. നിന്നോട് മനഃപൂർവ്വം പറയാതെ തന്നെ ഇരുന്നതാ ഞങ്ങൾ. കാരണം എല്ലാം അറിയുമ്പോൾ നീ തകർന്നു പോവും. അത് കാണാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് നീ ചോദിക്കുന്ന എന്തും വാങ്ങി തന്നിരുന്നത്. പക്ഷെ പിന്നീട് നിന്റെ മാറ്റം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അതയച്ചാൻ നിന്നോട് ദേഷ്യപ്പെട്ടത്. കൂടാതെ പിന്നെ നിന്റെ ഇഷ്ടം അത് നല്ലതിനായിരുന്നില്ലെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. അതാ നിന്നെ അതിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കിയത്. പിന്നെ മുമ്പേ എനിക്കറിയായിരുന്നു നിന്നിലൂടെ സാന്ദ്രയ്ക്ക് ആ വീട്ടിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പായിരുന്നെന്ന്. പക്ഷെ നടന്നില്ല. നിന്നെ ഞങ്ങളെ കൊണ്ട് പിന്തിരിപ്പിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായപ്പോഴാണ് നിന്നെ ഇവർക്കൊപ്പം വിട്ടയച്ചത്. ഇപ്പൊ നീ എല്ലാം മനസ്സിലാക്കിയല്ലേ? തെറ്റുപറ്റിപ്പോയി. ഇച്ചയൻ പറഞ്ഞൊന്നും ഞാൻ വിശ്വസിച്ചില്ല. അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കുക. നിന്നെ ഇവർക്ക് തട്ടിക്കളിക്കാൻ ഇട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വാ, നമുക്ക് പോവാം നമ്മുടെ വീട്ടിലേക്ക്. അങ്ങനെ പോവാൻ പറ്റൂല ലീനെ? അതും പറഞ്ഞ് സാന്ദ്ര ഫോൺ കറക്കി വന്നതും അവൾ നിറകണ്ണോട് സാന്ദ്രയെ നോക്കി. എന്താ മോളെ പറ്റിയത്? ഇനിയും ഇവർക്കൊപ്പം നിനക്ക് നിൽക്കണം. ഞാനിവിടെ നിൽക്കാ.
നീ പറ, എന്താ കാര്യം? എൻ്റെ വീഡിയോയും ഫോട്ടോസും ഇവിടെ കയ്യിലുണ്ട്. അതുകൊണ്ട് അവൾ ഒന്നും ചെയ്യില്ല, അതുകൊണ്ട് അവൾ ഒന്നും ചെയ്യില്ല. അതും പറഞ്ഞ് സണ്ണിയെ ഡേവി നോക്കി. സണ്ണി സാന്ദ്രയുടെ ഫോണിലേക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും അയച്ച്. അത് കണ്ടതും അവൾ ഞെട്ടി ഡേവിയെ നോക്കി. എന്താ ഇങ്ങനെ ഒരു കാര്യം പൊന്നുമോള് പ്രതീക്ഷിച്ചില്ല അല്ലേ? ഡേവി, ഇതൊക്കെ ഡിലീറ്റ് ചെയ്യൂ പ്ലീസ്. മോളെ നീന, നീ അവളോട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ചായ. ധ്വനി, ഇവളെ കൂടെ നീ വണ്ടി കയറിയിരിക്കുക, കുറച്ചുകൂടെ പണി എനിക്കുണ്ട്, ഞങ്ങൾ വന്നേക്കാം. പിന്നെ ലീനയെ കൊണ്ട് ധ്വനി വണ്ടിയിൽ കയറിയതും ലീന ധ്വനിയുടെ കയ്യിൽ പിടിച്ചു. ഏട്ടത്തിനോട് ക്ഷമിക്ക്, അതിന് എനിക്ക് നിന്നോടൊരു നീരസില്ല. എൻ്റെ അനിയത്തിക്കുട്ടിയല്ലേ നീ. ഇച്ചാൻ നിന്നെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവായിരുന്നു. പക്ഷെ നീ പോയതിൽ പിന്നെ ഇച്ചാൻ തകർന്നു. ഭക്ഷണം പോലും നേരവണ്ണം കഴിച്ചിരുന്നില്ല. ഇവിടെ നിൽക്കുന്ന ചേച്ചി നിന്റെ കാര്യങ്ങൾ അപ്പപ്പോ അറിയിച്ചിരുന്നു. ഇന്നലെ നടന്നതെല്ലാം ഇന്നറിഞ്ഞത്. അതാ രാവിലെ തന്നെ പുറപ്പെട്ടത്. ഇനി ഞാൻ ഇച്ചാൻ്റെ ഇഷ്ടം പോലെ നിൽക്കുള്ളൂ. ഇനി എല്ലാവരും വേണം എനിക്ക്. അത്രയും പറഞ്ഞ് ധ്വനിയെ കെട്ടിപ്പിടിച്ചതും അവൾ ലീനയെ ചേർത്ത് പിടിച്ചു. ഈ സമയം പുറത്ത് അടിപൊട്ടുന്ന ശബ്ദം കേട്ടതും രണ്ടുപേരും പുറത്തേക്ക് നോക്കി. അയ്യോ ഇച്ചായൻ, തടയാൻ പോകേണ്ടെത്തി. അവൻ നന്നായി കിട്ടണം. എൻ്റെ പുറകെ നടന്ന് അവനെ ഇഷ്ടം പറയിപ്പിച്ചത്, എന്നിട്ട് എന്നെ വേദനിപ്പിച്ചു. അവൻ നല്ലത് കിട്ടണം. പിന്നെ ആൽവി അടിച്ച് നിരപ്പാക്കി. ഡേവിയും സണ്ണിയും ജീപ്പിൽ കയറിയതും അവിടെ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു. അവരെ കാണാനില്ലല്ലോ ഡെൽവിച്ച, ഇപ്പൊ വരും, നീ ഒന്ന് സമാധാനപ്പെടും. അപ്പോഴേക്കും ഡേവിയുടെ വണ്ടി വന്ന് നിന്നതും എല്ലാവരും ഇറങ്ങി. പിന്നെ ലീനെ കാണുകയായിരുന്നു അവളോടുള്ള അവരുടെ സ്നേഹം. ധോനി അവൾക്ക് ഫുഡ് കൊടുത്ത് റൂമിൽ കൊണ്ട് കിടത്ത്, നല്ല ക്ഷീണമുണ്ട് അവൾക്ക്. പിന്നെ ധോനി അതുപോലെ ചെയ്തു. ഹാളിലെത്തിയതും എല്ലാവരും ഹാളിൽ ഒത്തുകൂടി. എന്താ സണ്ണി പറയാനുണ്ടെന്ന് പറഞ്ഞത്? എനിക്ക് ലീനെ വിവാഹം കഴിച്ചു തരുമോ ഡേവിച്ച? ഇഷ്ടായിരുന്നു അവളോട്. പിന്നെ ആൽവയോടുള്ള ഇഷ്ടം തിരിച്ചറിഞ്ഞപ്പോൾ നിർത്തിയതാ ഞാൻ. എന്നാൽ ഡേവി ഒന്നും പറയാതെ എഴുന്നേറ്റ് പോയത് ആരും ഒന്നും മനസ്സിലാവാതെ നിന്നു. എന്താ ഇച്ഛൻ എഴുന്നേറ്റ് പോയത്? ചിലപ്പോൾ ഡേവിക്ക് എന്നെ പോലെ ഒരു ആരോരുമില്ലാത്തതിനെ വാങ്ങിച്ചു കൊടുക്കാൻ ഇഷ്ടമല്ലായിരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞോടാ ഡേവിച്ചിനപ്പോ കയറിപ്പോയത്. ഞാനും അവൾക്ക് വേണ്ടി നിന്നെ കരുതി വെച്ചത്. പിന്നെ അവൾക്ക് നിന്നോട് ഇഷ്ടമില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ വേണ്ടെന്ന് വെച്ചതാ. ദാ ഇത് പിടിക്ക്. എന്താ ഇത്? ലീനയുടെ പേരിൽ ഞാൻ എഴുതി വെച്ചതാ ഇതെല്ലാം. ഇനി നീ നോക്കി നടത്തണം. ഇപ്പോൾ അവളിത് അറിയണ്ട. എനിക്ക് വേണ്ട ഡേവിച്ച, ഇതിനു വേണ്ടിയല്ല ഞാൻ. നീ എൻ്റെ അനിയൻ തന്നെയാ, അങ്ങനെയാ ഞാൻ കരുതിയിരിക്കുന്നത്. അതിൽ മാറ്റം വരാനും ആഗ്രഹിക്കുന്നില്ല. പിന്നെ ലീനയോട് താല്പര്യം ചോദിക്കും. അവൾ സമ്മതാണെങ്കിൽ മാത്രം നടത്തുള്ളൂ, അല്ലെങ്കിൽ നിന്റെ ജീവിതം പോവും. അവൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ മാത്രം മതി. അതത്രേ ഉള്ളൂടാ. ഡേവിച്ച സാന്ദ്ര വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൾ എന്തെങ്കിലും പ്ലാൻ ഇപ്പോൾ ഇട്ട് കാണും. അപ്പോൾ ആശ്രമത്തിൽ നിന്ന് കോൾ വന്നതും ഡേവി എടുത്തു. ഹലോ, ഓക്കെ സ്വാമി. ആര് ഡേവിച്ച? റീനയ്ക്ക് എന്നെ കാണണമെന്ന്. ആ കുട്ടി ഓക്കെ ആയോ? കോമയിലേക്ക് പോയതല്ലേ? എന്തോ മിറാക്കിൾ കാരണം അവൾ ഓക്കെ ആയി.
അവൾ ഓക്കെയായി വരുന്നു. എഴുന്നേറ്റ് നടക്കാൻ ഇപ്പോഴും പറ്റില്ല, സംസാരിക്കാൻ പറ്റും. ഇപ്പൊ തന്നെ ഇറങ്ങാം. ദേവി ഇവരൊറ്റക്കാക്കിയാണോ പോണേ? നമ്മുടെ രണ്ട് മൂന്ന് ആളുകൾ വീടിൻ്റെ പൈസ നിർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. നീ വാ. ധ്വനി പോയി വായിച്ചായ. പിന്നെ അവിടെ എത്തിയ വിളിക്കണേ. ശരി വേണേ. പിന്നെ കുഞ്ഞിൻ്റെ നെറ്റിയിൽ ചുണ്ട് ചേർത്ത് അവർ പോയതും വാതിലടിച്ച് ആമിയെ ക്രിസ്റ്റിയുടെ കയ്യിൽ ഏൽപ്പിച്ചു ലീനയുടെ റൂമിലേക്ക് നടന്നു ധ്വനി. ലീന എടുത്തി വാ. ഇപ്പോഴീ കരച്ചിൽ നിർത്താറിയില്ലേ നിനക്ക്? അതൊക്കെ മറന്നു കളഞ്ഞേക്ക്. മറക്കാൻ പറ്റുന്നില്ല എടുത്തി, അത്രയും ഞാൻ ഇഷ്ടപ്പെട്ടു പോയിരുന്നു. ഞാൻ നശിച്ചെടുത്തി. ഇത് മോൾ എന്നോട് തന്നെ പറയണം. നിനക്കറിയുന്നല്ലേ എൻ്റെ മുൻ ജീവിതത്തിൽ നടന്നത്. ദിനേശേട്ടൻ്റെ കൂടെ കഴിഞ്ഞവളാണ് ഞാൻ. എന്നിട്ട് എന്നെ നിന്റെ ഇച്ചാൻ ചേർത്ത് പിടിച്ചു. അതുപോലെ എന്നെ ചേർത്ത് പിടിക്കാൻ ആരെങ്കിലും വരൂ? വരും. ഇല്ല എടുത്തി, എന്നെക്കുറിച്ച് അറിയുന്നവർ ആരും വരില്ല. എന്നാൽ ഒരാൾ വന്നു കഴിഞ്ഞല്ലോ. എടുത്ത് കളിയാക്കുകയാണോ? ഞാൻ സീരിയസ് ആയി പറഞ്ഞതാ. ഇപ്പൊ തന്നെ നിന്നെ കൂടെ കൂട്ടട്ടെ എന്ന് നിന്റെ ഇച്ചാനോട് ചോദിച്ചുള്ളൂ. ആര്? ആരാവും? സണ്ണിച്ചായനാണോ? അമ്പടി കള്ളേ, അപ്പൊ നിനക്കറിയായിരുന്നു സണ്ണിക്ക് നിന്നോടുള്ള ഇഷ്ടം. എന്നെ ഇടയ്ക്ക് നോക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എൻ്റെ സ്വഭാവം ആർക്കും ഇഷ്ടപ്പെടില്ല. ഞാനിവിടെ ഒരു മൂലയിൽ ഒതുങ്ങി കഴിഞ്ഞോണ്ട് ആർക്കൊരു ശല്യമാവാതെ സണ്ണി ഇങ്ങോട്ടാ ചോദിച്ചത് ഇച്ചാൻ്റെ ലീനക്കൊച്ചിനെ എനിക്ക് തരുമെന്ന്. അപ്പൊ ഇച്ചാൻ എന്ത് പറഞ്ഞു? നിനക്ക് സമ്മതാണെങ്കിൽ നടത്താന്ന്. എനിക്ക് ഇച്ചാനും സണ്ണിയെ ഇഷ്ടായി. ഇനി നീയാ പറയേണ്ടത്. ഏട്ടത്തി, പെട്ടെന്ന് ഞാൻ. ലീന, നീ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ സന്തോഷിക്കാവറായിരിക്കും. അപ്പം നീ സങ്കടപ്പെട്ടിരിക്കാൻ പാടോ, പകരം ജീവിച്ച് കാണിക്കണം. ഞാൻ ആലോചിക്കട്ടെ ഏട്ടത്തി. നന്നായി ആലോചിച്ച് മതി. ഇന്നും നിന്റെ കൂടെ ഇച്ചാനും ഞാനും ഉണ്ടാവും. ഏട്ടത്തി, ഞാൻ വേദനിപ്പിക്കാൻ നോക്കിയിട്ടു എന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നു. നീ എൻ്റെ കുഞ്ഞു പെങ്ങളല്ലേ, അപ്പോൾ പെങ്ങളോട് ചേച്ചി ക്ഷമിക്കല്ലേ, അത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. പിന്നെ ലീന അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതും ലീനയുടെ തലയിൽ തലോടിയിരുന്നു. ഈ സമയം സാന്ദ്ര ജോണിയെ വിളിച്ചു വരുത്തിയതും അവൻ സാന്ദ്രയെ നോക്കി. എന്താണ് നിനക്ക് ഡേവിയുടെ കയ്യിൽ നിന്ന് കുറെ കിട്ടിയെന്ന് തോന്നുന്നു. ആവശ്യത്തിന് കിട്ടി. ഇപ്പൊ എന്താ വിളിച്ചത്? ഡേവി എങ്ങനെയെങ്കിലും കൊടുക്കണം, അതെന്നെക്കൊണ്ട് പറ്റൂ. ഞാൻ ഡേവി ചേനയുടെ ഗോഡൗണിൽ കൂടെ ഡ്രഗ്സ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് വേറെ ആർക്കും അറിയില്ല. അത് പോലീസ് അറിഞ്ഞാൽ ഡേവി ചേൻ അറസ്റ്റിലാവും. അത് മതി. കുറച്ചുനാൾ ഡേവി മാറിയെന്നാൽ അവൻ്റെ കുടുംബം വേരോട് നശിപ്പിക്കാൻ എനിക്ക് പറ്റും. നീ എൻ്റെ കൂടെ ഉണ്ടാവണം, അത് ഞാൻ ഏറ്റു. അതുപോലെ ധ്വനി എനിക്ക് വേണം. ഡേവി അകത്തായാൽ നിസ്സാരമായി അവളെ പൊക്കാം. പിന്നെ അവർ സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറഞ്ഞതും ഡേവിയെ പകുതി വഴിയിൽ നിന്ന് പോലീസ് പിടിച്ചു. പിന്നെ അവനെ കൊണ്ട് ഗോഡൌണിലേക്ക് തിരിച്ചു. സാറേ കാര്യം പറ, വെറുതെ ആവശ്യമില്ലാതെ എന്നെ എന്തിനാ അറസ്റ്റ് ചെയ്തത്? കാരണമില്ലാതെ നിന്നെ പിടിച്ചു കൊണ്ടുവരുമോ? എന്നാൽ ആ കാര്യം പറ, അതൊക്കെ നേരിട്ട് കണ്ടാ മതി നീ.
സാർ, സാന്ദ്രയുടെ ആളാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് അവൾ തന്നെ ആയിരിക്കും ഇതിന്റെ പിന്നിൽ. പക്ഷേ ഈ ഡേവി അവൾക്കൊന്ന് തൊടാൻ പോലും പറ്റില്ലെന്ന് പറഞ്ഞേക്കും. അത് നമുക്ക് കാണാം. പിന്നെ നീ ഊഹിച്ചേ ശരിയാ, സാന്ദ്ര തരുന്ന പണി തന്നെയാണ്. ഇതിൽ നിന്ന് പൊന്നുമോൻ ഊരി പോവില്ല, കാണാം. പിന്നെ ഗോഡൌണിലെത്തിയതും അവിടെ മൊത്തം സെർച്ച് ചെയ്യാൻ തുടങ്ങി. സാർ, ഇവിടെ ഒന്നും സാധനമില്ലല്ലോ. ഒരു മിനിറ്റ്. പിന്നെ എസ് ഐ മാറി നിന്ന് സാന്ദ്രയ്ക്ക് വിളിച്ചതും അവൾ എടുത്തു. ഹലോ അങ്കിൾ, പറ. മോള്, ഇവിടൊന്നും സാധനമില്ല, അങ്ങനെ വരാൻ വഴിയില്ല. നിങ്ങൾ എത്തുന്നതിന് മുമ്പ് ഞാൻ കൺഫേം ആക്കാൻ ജോണിയുടെ കൂടെ വന്നതാ. ഏത് ഭാഗത്താണ്? ആ ടാങ്കിന്റെ ഭാഗത്ത്. ടാങ്കിന്റെ ഉള്ളിലും സാധനമുണ്ട്, അവിടെ ഒരു പൊടി പോലും ഇല്ല. അതെങ്ങനെ? ആര് മാറ്റാൻ? എന്താ സാറേ, ഒന്നും കിട്ടിയില്ലേ? ലൈനിൽ സാന്ദ്രയാണോ? എന്നാൽ അവളും കേൾക്കാൻ കൂടെ പറയാം. ജോണി വെച്ചതെല്ലാം ഞങ്ങൾ എടുത്ത് മാറ്റി. അങ്ങനെ ഡ്രഗ്സ് ഇവിടെ വിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞത് ലീന വഴിയാണ്. രാവിലെ അവൾ വിളിച്ചപ്പോൾ അങ്ങോട്ട് പോയത്. പിന്നെ നീയും ജോണിയും വന്നതറിഞ്ഞപ്പോൾ ഒരു സംശയം ഉണ്ടായതാണ്. അതുകൊണ്ട് വേഗം അത് സേഫാക്കി വെക്കാനുള്ള സ്ഥലം കണ്ടുപിടിച്ച് മാറ്റി. അതിപ്പോ അവിടെ സേഫായിരിക്കാം. പിന്നെ ജോണി കൂടി ഉണ്ടെങ്കിൽ പറഞ്ഞേക്കും, വെറുതെ വിടില്ലേ ഡേവിയെന്ന്. നിർത്തും, എല്ലാവരും വാ. ദേ തട്ടി മറിച്ചല്ല അതേ സ്ഥാനത്ത് വെച്ച് പോയാൽ അല്ലെങ്കിൽ സാറ് നല്ലൊരു പണി അങ്ങോട്ട് തരും. പിന്നെ പഴയ പോലെ ആക്കി എല്ലാവരും പോയതും സണ്ണി ക്രിസ്ത്യൻ തിരിച്ചു വന്നു. എല്ലാം പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവച്ചില്ലേ? പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇച്ചയ റീൻ എന്ന കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇച്ചാനെ ശരിക്കും അറസ്റ്റ് ചെയ്യുമായിരുന്നില്ലേ? അതിനെന്താ സംശയം? ജാമ്യം പോലും കിട്ടാത്ത വകുപ്പാണ്. അല്ല, ഇത്രനാൾ നല്ലവനായി നിന്ന് മറവിൽ നിന്ന് കളിച്ച ജൂണി എന്ത് ചെയ്യാൻ പ്ലാന്? അവനിപ്പോ ഇച്ചാനെ പേടിച്ച് ഒളിവിലായിരിക്കും. അവൻ സാന്ദ്രയ്ക്കൊപ്പം ഉണ്ടാവും. അവൾക്കിട്ട് പണി കൊടുക്കണ്ടേ? അത് ഇന്ന് രാത്രി തന്നെ കിട്ടിക്കോളും. അല്ല, സാധനങ്ങൾ എവിടെ വെച്ചിരിക്കുന്നത്? അവിടെ ഔട്ട് ഹൗസിലാണ്. പെട്ടെന്ന് ആർക്കും കാണില്ല. അത് അവിടെ വെച്ചാൽ ദിനേശിന് ആദ്യം കഴിഞ്ഞപ്പോൾ കൊണ്ടുവച്ചതാവും എന്ന് പറഞ്ഞ് അവർക്ക് ഊരാൻ പറ്റും. പകരം ഒരാൾ വിടാതെ പെടണം. അത്രയല്ല വേണ്ടൂ, ഞാൻ ഏറ്റു. എങ്ങനെ? ഞാൻ കാര്യമൊക്കെ ആക്കിയിട്ട് വന്ന് പറയാം. അതിനു മുമ്പ് അവരെന്നെ പിടിച്ച രക്ഷിക്കാൻ രണ്ടുപേരും വരണം. അത് പറഞ്ഞ് ക്രിസ്റ്റി സാന്ദ്രയുടെ വീടിന്റെ മുന്നിൽ മതിൽ ചാടിയതും ഔട്ട് ഹൗസിൽ കയറി ഡ്രഗ്സ് എടുത്ത് എല്ലാം റൂമിൽ കൊണ്ടുവച്ചു. പിന്നെ ആരും കാണാതെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇച്ചായ എന്തായി? എല്ലായിടത്തും വെച്ചോ? അതൊക്കെ വെച്ചു. ഇനി ഇച്ചായ വിളിച്ചു പറ പോലീസിൽ. ഡേവിച്ച സാന്ദ്രയുടെ അങ്കിളാണ് വരുന്നെങ്കിൽ കേസ് മറക്കും. അത് സണ്ണിച്ചൻ പറഞ്ഞ ശരിയാ, അല്ലെങ്കിൽ ചെയ്തതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാവും. സച്ചയെ വിളിച്ചു പറയാം, അവൻ ബാക്കിയേറ്റോളും. അവനെ ദേഷ്യമാണ് സാന്ദ്രയെ, അതും കൂട്ടി കേസ് സ്ട്രോങ് ആവും. എന്നാ നോക്കിയിരിക്കാതെ ഇച്ചാൻ വിളിച്ചു പറ, അവളെ കൊണ്ട് പോകുന്ന കാണാൻ വെയിറ്റിംഗ്. പിന്നെ ഡേവി സച്ചിക്ക് കോളാക്കിയതും അവൻ സാന്ദ്രയുടെ വീട്ടിലേക്ക് തിരിച്ചു. ആ ഡേവിയെ കൂട്ടം നമ്മളെ കൊണ്ട് പറ്റില്ല, കാഞ്ഞ ബുദ്ധിയാണ് അവന്. അവനെ ഞാൻ വെറുതെ വിടില്ല. ആ ലീന കയ്യിൽ നിന്ന് വഴുതിപ്പോയി, അല്ലെങ്കിൽ അവനെ നല്ലൊരു പാഠം പഠിപ്പിക്കായിരുന്നു. ധുനി കുഞ്ഞിനെയുമാണ് ഡേവിക്കിപ്പോ ജീവൻ. അവർ ഇല്ലാതായാൽ ഡേവി തളരും. പിന്നെ നമ്മൾ എന്ത് കളിച്ചാലും നമുക്കായിരിക്കും വിജയം.
ഇതെന്താ പോലീസ് ജീപ്പിന്റെ ശബ്ദം നമ്മുടെ വീട്ടിലേക്കാണല്ലോ? അങ്കിളായിരിക്കും. അപ്പോഴേക്കും പോലീസുകാർ കയറി വന്നത് സെർച്ച് വാറന്റ് കൊടുത്തു വീട് തിരയാൻ തുടങ്ങി. എന്താ ചേച്ചി ഇത്? അതെനിക്കെങ്ങനെ അറിയാനാ? അപ്പോഴേക്കും കണ്ടുകിട്ടിയ ഡ്രഗ്സ് എല്ലാം കൊണ്ടുവന്നതും സാന്ദ്രയും ആൽവിയും ജോണിയും അപ്പനും ഞെട്ടി. പിന്നെ അവർ വിലങ്ങി വെച്ചണിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നതെല്ലാം കണ്ടു നിൽക്കുന്ന ഡേവിയെയും സണ്ണിച്ചനെയും ക്രിസ്റ്റയെയും കണ്ട് സാന്ദ്ര മറ്റുള്ളവരും ദേഷ്യം കൊണ്ട് വിറച്ചു.